ഇഷ്യൂസ് പറഞ്ഞേ.
ഒരു 3 months back.
Okay.
സംഭവിച്ച് എൻ്റെ കൂടെ ഉള്ളവർക്ക് ഒരു രണ്ട് കാല് ഡാമേജ് ആയി. എനിക്ക് കുറച്ച് ചെറുതായിട്ട് അങ്ങനെ നല്ല അടിയായി, കാലിൽ ട്വിസ്റ്റായി, കൈ, ബാക്ക്.
ഓക്കെ, ഇപ്പോഴെന്താണ് ഇഷ്യൂസ്? ആങ്കിളിനാണോ?
ഫസ്റ്റ് ആങ്കിൾ, പിന്നെ ഈ വിരലെല്ലാം ഇതെല്ലാം മടക്കാൻ പറ്റുന്നില്ല കറക്റ്റായിട്ട്.
ആങ്കിൾ റൊട്ടേഷൻ കറക്റ്റ് കിട്ടുന്നില്ല.
റൊട്ടേഷൻ കറക്റ്റ് കിട്ടുന്നില്ല. ഇത്ര ആകുവാണ്.
ഇൻഫ്ലമേഷൻ ഉണ്ടല്ലേ രണ്ടിലും?
ഇത്ര ആകുവാണ്. ഫുള്ള് വരുന്നില്ല.
മറ്റേത്?
ഇത് സെയിം സെയിം.
സെയിം.
ഇത് കുറച്ച് ഇങ്ങോട്ട് വരും, പക്ഷെ അത് വരുന്നില്ല. ഇത് കുറച്ച് കൂടുതൽ വരുന്നത്, അത് ജാസ്തി തീരെ വരുന്നില്ല.
നല്ല പെയിൻ ആണ്. അപ്പോൾ നടക്കാൻ ഇഷ്യൂസ് ഉണ്ടോ?
ആ, നല്ല നല്ല ഇഷ്യൂ ഉണ്ട് നടക്കാൻ.
ഒന്ന് നടന്ന്. അപ്പൊ ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ ഞൊണ്ടിക്കൊണ്ടാണോ വരുന്നത്?
ആ.
പിന്നെ ഒന്ന് ഇരുന്ന ഇരിക്കാൻ കഴിയില്ല അല്ലേ? ഇരിക്കുമ്പോൾ
ഇരിക്കാൻ കഴിയില്ല. ഇരിക്കാൻ സപ്പോർട്ട് ആകണ്ട, ടോട്ടലി സപ്പോർട്ട് ആകണം.
നോർമലി ഇരിക്കാൻ കഴിയില്ല.
നോർമലി ഇരിക്കാൻ കഴിയില്ല.
കിടന്ന് നോക്കാം. അതായത് ഈ റൊട്ടേഷൻ ഇല്ല.
ഈ റൊട്ടേഷൻ ഇല്ല. പിന്നെ ഇത്.
ഇത്.
അത് ഫുൾ ബെൻഡാകണം.
ഇത് പെയിൻ ആണല്ലേ?
ഭയങ്കര.
മേലോട്ട് പോകില്ല.
മേലോട്ട് പോകില്ല.
ഇപ്പൊ ഇങ്ങനെ പിടിച്ച പെയിൻ ആണോ?
ആ, അങ്ങനെ പെയിനാണ്.
ഇവിടെയല്ലേ പെയിൻ? ആണോ?
ആ, പെയിൻ.
അതാണല്ലേ?
ആ. മനസ്സിലായി.
ഇത് മറ്റേ ഇതല്ലേ?
ഈ ആ, അത് പെയിൻ ഉണ്ട്.
ഇതാണോ?
പക്ഷെ ഇവിടെ
ഓക്കെ, മനസ്സിലായി, മനസ്സിലായി. ഓക്കെ, കാൽ തിരിച്ച്. ഒന്ന് ഒരു ചെറിയ പെയിൻ വരും. കാല് മടക്കി ഫ്രീ ആക്കിയിട്ട്. റൊട്ടേഷൻ കിട്ടുണ്ടോ? റൊട്ടേഷൻ ആയില്ലേ? തിരിച്ചു വെക്ക്. ഓക്കെ, എല്ലാം മടക്കി. പെയിനായാലും പറ്റ മടങ്ങുന്നുണ്ടോ?
ആ.
പെയിൻ കുറയും, കുറയും.
ആ.
ഓക്കെ, കിടക്ക്, കിടക്ക്. ഇതിലൊക്കെ പൊന്തിച്ച് ഒരേ ലെവലിൽ താത്തിയ. രണ്ടും ഒരേപോലെ. റൊട്ടേഷൻ. മറ്റേ പിടിച്ച്. ഒന്ന് ഫ്രീ ആയോ ലെഗ്?
ഇത് കുറേ ഫ്രീ. റൊട്ടേഷൻ.
റൊട്ടേഷൻ ക്ലിയർ ആയി.
ആ, റൊട്ടേഷൻ ക്ലിയർ ആയി. ഇത് കുറച്ച്, പക്ഷേ ഇത് ഭയങ്കര ഫ്രീ ആയി.
തിരിച്ച്.
റൊട്ടേഷൻ ആയി, രണ്ട് റൊട്ടേഷൻ ആയി. ആ, ഫ്രീ ഉണ്ട്. ഇത് കുറച്ച് പവർ കിട്ടുന്നു. ഇത് നല്ല ഉള്ള ഫ്രീ ആയി.
ഓക്കെ.
ഇത് കുറച്ച്.
അത് ശരിയാവും കേട്ടോ.
ആ.